നാവിക ശക്തി വർദ്ധിപ്പിക്കാൻ പുതിയ അത്യാധുനിക ഭീമൻ യുദ്ധക്കപ്പൽ നിർമ്മിക്കാൻ ഇന്ത്യ. project eighteen എന്ന പേരിൽ നിർമ്മിക്കുന്ന കപ്പലിന് പതിമൂവായിരം ടണ്ണ് കേവ് ഭാരം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയുടെ പക്കലുള്ള വിശാഖപട്ടണം ക്ലാസ്സിൽ വരുന്ന യുദ്ധക്കപ്പലുകളാണ് നിലവിൽ വലിപ്പത്തിൽ ഒന്നാമത്. ഏഴായിരത്തി നാനൂറ് ടൺ കേവ് ഭാരമാണ് ഇവയ്ക്കുള്ളത്. ഇവയെ മറികടക്കുന്നവയാണ് പ്രോജക്ട് എയ്റ്റീന്റെ ഭാഗമായി നിർമ്മിക്കാൻ പോകുന്നത്. പതിനായിരം ടണ്ണിന് മുകളിൽ ഭാരമുള്ള യുദ്ധക്കപ്പലുകൾ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ അനുസരിച്ച് ക്രൂസർ വിഭാഗത്തിൽ വരും. ഇന്ത്യക്ക് നിലവിൽ ഈ വിഭാഗത്തിൽ വരുന്ന യുദ്ധക്കപ്പലുകളില്ല. project eighteen പൂർത്തിയാകുന്നതോടെ ഇന്ത്യയും ഈ ഗണത്തിലുള്ള യുദ്ധക്കപ്പലുകൾ സ്വന്തമായുള്ള രാജ്യങ്ങളുടെ ശ്രേണിയിലേക്ക് വരും. ആറ് മുതൽ പത്ത് വരെ യുദ്ധക്കപ്പലുകൾ നിർമ്മിച്ചേക്കുമെന്നാണ് കരുതുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ നെക്സ്റ്റ് ജനറേഷൻ ഡിസ്ട്രോയർ എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് project eighteen വിഭാവനം ചെയ്തിരിക്കുന്നത്. യുദ്ധക്കപ്പലിന്റെ രൂപരേഖ വാർഷിപ്പ് ഡിസൈൻ ബ്യൂറോ പുറത്തിറക്കിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. കപ്പൽ നിർമ്മാണത്തിന് ഏഴെട്ട് വർഷം വരെ വേണ്ടിവരുമെന്നാണ് കണക്കാക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ നാവികസേനയുടെ മേധാവിത്വം ഉറപ്പിക്കാവുന്നൊതുങ്ങുന്ന യുദ്ധക്കപ്പലാണ് വരാൻ പോകുന്നത്. കുത്തനെ മിസൈലുകൾ വിക്ഷേപിക്കാൻ സഹായിക്കുന്ന നൂറ്റി പതിനാല് വേർട്ടിക്കൽ ലോഞ്ച് സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ കപ്പലിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലുകളാകും ഉപയോഗിക്കുക. BrahMos, BrahMos next generation long range land attack cruise missile, precision guidance long range surface to air missile, short range surface to air missile, supersonic missile assisted release torpedo എന്നീ ആയുധങ്ങളാകും ഉപയോഗിക്കുക. ഭാവിയിൽ ഇന്ത്യ വികസിപ്പിക്കുന്ന ഹൈപ്പർസോണിക് ബ്രഹ്മോസ് മിസൈലും കപ്പലിൽ സ്ഥാനം പിടിക്കും. ഇതിനു പുറമെ രണ്ട് മൾട്ടി റോൾ ഹെലികോപ്റ്ററുകളെയും വഹിക്കാനാകും. ആളില്ല അന്തർവാഹിനികൾ, കാമിക്കാസി ഡ്രോണുകൾ എന്നിവയും ഇതിന് വഹിക്കാനാകും. നിരീക്ഷണത്തിനും ശത്രുക്കളുടെ അന്തർവാഹിനികളെ ആക്രമിക്കുന്നതിനും മൈനുകൾ കണ്ടെത്തുന്നതിനുമാണ് ഈ ആയുധങ്ങൾ. ഡി ആർ ഡി ഒ വികസിപ്പിച്ച active electronically scanned array radar, long range multi function radar, S band active array antenna unit, volume scan radar എന്നിവയാണ് നിരീക്ഷണത്തിനും എതിരെ വരുന്ന മിസൈലുകളെയും യുദ്ധവിമാനങ്ങളെയും ഡ്രോണുകളെയും അന്തർവാഹിനികളെയും ഒക്കെ കണ്ടെത്താനായി ഉപയോഗിക്കുക. മുന്നൂറ്റി അറുപത് ഡിഗ്രി നിരീക്ഷണമാണ് ഈ റഡാറുകൾ ഉറപ്പുവരുത്തുക. അഞ്ഞൂറ് കിലോമീറ്റർ അകലെ നിന്നുള്ള ആക്രമണങ്ങളെ പോലും കണ്ടെത്താൻ റഡാറുകൾക്ക് സാധിക്കും. ശത്രുക്കളുടെ റഡാർ നിരീക്ഷണങ്ങളെ മറികടക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള സ്റ്റെൽത്ത് രൂപകൽപ്പനയാണ് project eighteen യുദ്ധക്കപ്പലുകൾക്കുള്ളത്. ഇവയ്ക്ക് റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യാനും സാധിക്കും. അതിനാൽ ശത്രുക്കൾക്ക് കപ്പലിനെ ദൂരെ നിന്ന് തിരിച്ചറിയുന്നത് പ്രയാസമേറിയ പ്രയത്നമായി മാറും. അത്യാധുനിക ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സംവിധാനത്തിലാകും കപ്പൽ മുന്നോട്ട് കുതിക്കുക. ഇതിനായുള്ള ഗ്യാസ് ടർബനും ഡീസൽ ജനറേറ്ററും കപ്പലിലുണ്ടാകും. യുദ്ധക്കപ്പലിന്റെ എഴുപത്തഞ്ച് ശതമാനവും തദ്ദേശീയമായി വികസിപ്പിച്ചവയായിരിക്കും. സാധാരണഗതിയിൽ ഇന്ത്യ ഒരു ക്ലാസ്സിൽപ്പെട്ട യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുമ്പോൾ അവയുടെ എണ്ണം ആറെണ്ണത്തിലൊതുങ്ങും. എന്നാൽ ആ കീഴ്വഴക്കം പ്രോജക്ട് എയ്റ്റീന്റെ കാര്യത്തിൽ മാറ്റി എഴുതും. നിർമ്മാണം പൂർത്തിയായാൽ എണ്ണം ഇരുപത്തിനാല് വരെയായി ഉയർത്താനും സാധ്യതയുണ്ട്.
അടുത്ത മുപ്പത് വർഷത്തേക്കുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടുള്ള നീക്കമാണ് ഇന്ത്യ നടത്തുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചാകുമ്പോഴേക്കും നൂറ്റി എഴുപത്തഞ്ച് യുദ്ധക്കപ്പലുകളുള്ള സുശക്തമായ നാവികസേനയുള്ള രാജ്യമായി മാറാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ.